നമസ്കാരം. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കേളിക്കൊട്ട് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. പ്രചാരണ ജാഥകളുമായി മുന്നണികൾ കളം നിറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടെ സംസ്ഥാനത്ത് ഒരു മുന്നണിയും തുടർച്ചയായി 2 തവണ അധികാരത്തിലെത്തിയിരുന്നില്ല ചരിത്രമില്ല. എന്നാൽ കഴിഞ്ഞ തവണ ഇടതുപക്ഷ മുന്നണിയെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് കേരളത്തിലെ ജനത തുടർച്ചയായ രണ്ടാം വട്ടവും അധികാരത്തിലേറ്റിയത്. ഇക്കുറി വീണ്ടും ഒരു 5 വർഷം കൂടി ഇടതുമുന്നണിക്ക് കേരളത്തിലെ ജനങ്ങൾ അവസരം നൽകുമോ എന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇത് കേരളത്തിലെ ഇടതുമുന്നണിക്ക് മാത്രമല്ല, രാജ്യത്തെ മൊത്തം ഇടതു ശക്തികൾക്കും ഏറെ നിർണായകമായ ഒരു ചോദ്യമാണ്. കാരണം രാജ്യത്ത് ഇടതു ഭരണമുള്ള ഏക സംസ്ഥാനമാണ് കേരളം എന്നത് തന്നെയാണ്. ഐക്യ ജനാധിപത്യ മുന്നണി ഇപ്പോൾ തന്നെ ഒരു പതിറ്റാണ്ടായി സംസ്ഥാനത്ത് അധികാരത്തിന് പുറത്താണ്. ആദ്യമായാണ് അവർക്ക് ഇത്തരമൊരു അനുഭവം. അതുകൊണ്ട് തന്നെ ഇക്കുറി ഏതു വിധേനയും തിരികെ അധികാരത്തിലെത്തണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള തീവ്രമായ പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നുമുണ്ട്. ഇനിയും ഒരു 5 കൊല്ലം കൂടി അധികാരമില്ലാതെ ഇരിക്കേണ്ടി വന്നാൽ അത് തങ്ങളുടെ ആത്യന്തികമായ നാശമായിരിക്കുമെന്നും അവർ വിലയിരുത്തുന്നുണ്ട്. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിലെ തുടർച്ചയായ പരാജയങ്ങളും കോൺഗ്രസിന് ഒരു വിജയം അനിവാര്യമാക്കിയിരിക്കുകയാണ്. നിയമസഭയിൽ നിലവിൽ പ്രാതിനിധ്യമില്ലാത്ത ബിജെപിക്കും ഇക്കുറി തങ്ങളുടെ സാന്നിധ്യം അറിയിക്കണമെന്ന തീവ്രമായ മോഹമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് 2025-ൽ നടന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് കനത്ത തിരിച്ചടി നേരിട്ടു. തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ 577 ഗ്രാമപഞ്ചായത്തുകളിലെ ഇടതുമുന്നണിയുടെ വ്യക്തമായ ആധിപത്യം ഇക്കുറി 340-ലേക്ക് കുത്തനെ ഇടിഞ്ഞു. 111 ബ്ലോക്ക് പഞ്ചായത്തുകൾ എന്നത് 63ആയി കുറഞ്ഞു. 11 ജില്ലാ പഞ്ചായത്തുകളിലെ ആധിപത്യം 7-ലേക്ക് ചുരുങ്ങുകയും ചെയ്തു. നഗരമേഖലകളിലും വൻ തിരിച്ചടിയാണ് ഇടതുമുന്നണിക്ക് ഉണ്ടായത്. 5 നഗരസഭകളിൽ ഭരണമുണ്ടായിരുന്ന ഇടതുമുന്നണിക്ക് ഇക്കുറി ഒറ്റ നഗരസഭയിലേക്ക് ചുരുങ്ങേണ്ടി വന്നു. മുനിസിപ്പാലിറ്റികളാകട്ടെ 43-ൽ നിന്ന് 29-ലേക്കും ഇടതുമുന്നണിക്ക് ചുരുങ്ങി. ഇതിന് സമാനമായ ഒരു തിരിച്ചടി ഇടതുമുന്നണിക്ക് ഉണ്ടായത് 2010-ലാണ്. എന്നാൽ ഇതിന് തൊട്ടു പിന്നാലെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവലം 2 സീറ്റാണ് ഇടതുമുന്നണിക്ക് അധികാരം നഷ്ടമായത്. ഇക്കുറി കാര്യങ്ങൾ ഏറെ വ്യത്യസ്തമാണ്. വിവിധ തരം മുന്നണികളുടെ വോട്ട് വിഹിതം പരിശോധിച്ചാൽ ഇക്കാര്യം നമുക്ക് വ്യക്തമാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ വോട്ട് വിഹിതത്തിൽ 6.37% വർധനയുണ്ടായി. എന്നാൽ ഇത് ഐക്യജനാധിപത്യ മുന്നണിയുടെ 43.21% മറികടക്കാൻ തെല്ലും പര്യാപ്തമല്ല എന്നത് വസ്തുതയാണ്. എന്നാൽ ഇടതുമുന്നണിയുടെ പക്കൽ 40% വോട്ട് ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നേരിയതാണ്. നിയമസഭയുടെ കാര്യത്തിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് 81 മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷമുണ്ട്. ഇടതുമുന്നണിയാകട്ടെ കേവലം 57 മണ്ഡലങ്ങളിൽ മാത്രമാണ് മേൽക്കൈ ഉള്ളത്.
എന്നാൽ 32 മണ്ഡലങ്ങളിൽ 1000-ത്തിനും 16,000-ത്തിനും ഇടയിലാണ് ഇവരുടെ ഭൂരിപക്ഷം. ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കേവലം 2 മണ്ഡലങ്ങളിൽ മാത്രമേ ഭൂരിപക്ഷമുള്ളൂ.